വളരെ വിശിഷ്ടമായ ഒരു പൂജയുടെ വിധാനമാണ് ഇവിടെ പറയുന്നത്. ഉത്തരഭാരതത്തിലെ ഭാഗവത പ്രധാനമായിട്ടുള്ള പൂജാ വിധാനങ്ങളിൽ ഒന്നാമത് വരുന്നതാണ് ചക്രാബ്ജ പൂജ. ചക്രാബ്ജ യന്ത്രം എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന ഒരു പൂജാ യന്ത്രം ഉണ്ട്. അത് ഉത്തരാഭിമുഖ ഭാരതത്തിൽ അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആചരിക്കപ്പെട്ടു പോന്നിരുന്ന കാലചക്ര യന്ത്രം എന്നറിയപ്പെടുന്ന ഒരു യന്ത്രവിധാനമാണ്. എല്ലാ അനുഷ്ഠാനങ്ങളിലും വെച്ച് ഏറ്റവും വിശിഷ്ടമാണ് കാലചക്ര അനുഷ്ഠാനം. ഈ കാലചക്ര യന്ത്രത്തിൽ മഹാസുദർശന ചക്രം സമന്വയിപ്പിക്കപ്പെട്ട് നടത്തുന്ന പൂജാവിധികളിൽ ഒന്നാണ് ചക്രാബ്ജ പൂജ. ഒരേ സമയം ശ്രീചക്ര പൂജയുടെയും മഹാസുദർശന പൂജയുടെയുമെല്ലാം സമഗ്രമായ ഫലപ്രാപ്തി ഈ കാലചക്ര യന്ത്രത്തിൽ ചെയ്യുന്ന ചക്രാബ്ജ പൂജ കൊണ്ട് ലഭിക്കുന്നതാണ്. സമ്പൂർണമായ വൈഷ്ണവവും സമ്പൂർണമായ ശാക്തേയവും ശുദ്ധ ശൈവ വിദ്യയും സമന്വയിക്കപ്പെട്ട അതിവിശിഷ്ടമായ ഒരു പൂജാ യജ്ഞ പദ്ധതിയാണ് ചക്രാബ്ജ പൂജ. അത്യപൂർവമായി മാത്രമാണ് ഈ അനുഷ്ഠാനം നടക്കാറുള്ളത്. ആ അനുഷ്ഠാനം നടന്ന സ്ഥലത്ത് പന്ത്രണ്ട് വർഷക്കാലത്തേക്ക് മറ്റൊരു ശാന്തികർമ്മവും ആവശ്യമില്ലാത്ത വിധത്തിലുള്ള മഹാചൈതന്യം കുടികൊള്ളും എന്നാണ് സങ്കല്പം. നന്ദി, നമസ്കാരം.